നമസ്തേ. ഇനി നമുക്ക് മുകളിലെ മലനിരകളിലേക്ക് വരാം. ഗിരിശിഖകളെന്നും ദൈവസാന്നിധ്യത്തിൻ്റെ സൂചകങ്ങളായിട്ടാണ് കണ്ടുപോരുക. സീനായ് മുതൽ കൈലാസം വരെയും അത്തരമൊരു ബോധത്തിന് കീഴിൽ പെടുന്നതാണ്. നമുക്കറിയാം, തീ പാറുന്ന മലകളെ കൊണ്ട് നിറഞ്ഞതാണ് തിരുവെഴുത്ത്. ദൈവഹിതാനുസരണത്തിന്റെ ബലിക്കല്ല് കൂട്ടിയ അബ്രാമിന്റെ മോറിയാമല, ഉൾക്കാഴ്ചയുടെ കത്തുന്ന മുൾപ്പടർപ്പുമായി മോശയുടെ ഹോറേബ്, ഉടമ്പടിക്കുന്നിന്റെ ശോഭയോടെ സീനായി, സത്യസന്ധതയുടെ കൊടുമുടിയായി ഏലിയാവിന്റെ കർമ്മേൽ. അങ്ങനെ എങ്ങനെ പിന്നീട് മശിഹാചരിതമെത്തുമ്പോൾ നോക്കുക, ഉയർന്ന മലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയ പരീക്ഷകന്റെ മേൽ തിരുവചനത്തിന്റെ കനൽ വാരിയെറിഞ്ഞ പ്രലോഭനത്തിന്റെ മല, കപടതയുടെ മുഖപടങ്ങളെ അവൻ ചുട്ടരിച്ചത് ഗിരിപ്രഭാഷണമെന്ന് നാം പേര് ചൊല്ലി വിളിക്കുന്ന ആ വാക്കുകളുടെ സമാഹാരത്തിലാണ്. തേജോമയമായ വിശ്വരൂപം കാട്ടിയത് താബോർ മലയിലാണ്. പ്രാർത്ഥനയുടെ ചോരത്തുള്ളികൾ വീണത് ഒലിവിൽ. ഒടുവിൽ സഹനശിഖയായി തീർന്നത് കാൽവരി. സത്യമായും നമ്മുടെ ബോധങ്ങളും വിചാരങ്ങളും ഹൃദയങ്ങളും നടന്നു കയറേണ്ട സ്ഥായി ഭാവങ്ങളിലേക്കാണ് തിരുവെഴുത്തിലെ പർവ്വതങ്ങളത്രയും നമ്മുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. അനുസരണവും ഉൾക്കാഴ്ചയും ഉടമ്പടിയുടെ വിശ്വസ്തതയും നേരും നേർമയും അതിലുണ്ട്. സത്യമഹത്വത്തിലേക്കുള്ള സഹനദൂരത്തിന്റെ മശിഹായുടെ പാദമുദ്രകൾ അതിലുണ്ട്. നേറ്റിവിറ്റി ഐക്കണിലെ ഈ കൊടുമുടി പരിശുദ്ധ കന്യകമറിയാമിന്റെ സൂചനയായി വ്യാഖ്യാനിക്കപ്പെടുന്നു. അമ്മ മറിയത്തെക്കുറിച്ചുള്ള സുറിയാനി സഭയുടെ പ്രാർത്ഥനകളിൽ എത്ര മനോഹരമായി പറഞ്ഞിരിക്കുന്ന ഒരു വരിയുണ്ടെന്നോ: കൈകൾ കൂടാതെ ശില വെട്ടിയെടുക്കപ്പെട്ട വിശുദ്ധ പർവ്വതമേ നിനക്ക് സമാധാനം.
വിശുദ്ധ പർവ്വതം, വിശുദ്ധിയുടെ ഔന്നത്യം എന്നിങ്ങനെയുള്ള മറിയ വിശേഷണങ്ങളുടെ ചിത്രരൂപമായിട്ടാണ് ഐക്കണിൽ ഇത് നാം വായിക്കേണ്ടത്. ശരിക്കും മലകയറ്റം എപ്പോഴും വ്യത്യസ്തമായൊരു കാഴ്ചപ്പാട് നമുക്ക് സമ്മാനിക്കുന്നുണ്ടല്ലോ. താഴ്വാരത്തിൽ നിൽക്കുമ്പോൾ നാം വലുതെന്ന് കരുതുന്ന പലതിനും മലമുകളിലെത്തുമ്പോൾ അത്രയൊന്നും വലിപ്പം തോന്നാറില്ലല്ലോ. അതിപ്പോ കെട്ടിടങ്ങളായാലും അതിരുകളായാലും മതിലുകളായാലും മനുഷ്യരായാലും. സത്യമായും കുറെ കൂടി ഉയർന്ന ബോധമണ്ഡലത്തിൽ നാം ഇപ്പോൾ വലുതെന്ന് കരുതുന്ന പലതിനും അത്രയൊന്നും വലിപ്പമുണ്ടാവില്ല സഖേ. ആദരവോടെ സക്കേർ.